ഏഷ്യ കപ്പ് ടൂർണമെന്റിൽ ഉടനീളം ഇന്ത്യൻ വിജയങ്ങളിൽ ഏറ്റവും നിർണായകമായ പങ്ക് വഹിച്ച താരമായിരുന്നു ഇന്ത്യയുടെ ഓപ്പണിംഗ് ബാറ്ററായ അഭിഷേക് ശർമ്മ. ഫൈനൽ വരെയുള്ള ഇന്ത്യയുടെ മുന്നേറ്റത്തിൽ അഭിഷേകിന്റെ വെടിക്കെട്ട് തുടക്കങ്ങളാണ് നിർണായകമായത്. സൂപ്പർ ഫോറിൽ പാകിസ്ഥാനെതിരായ മത്സരത്തിൽ തകർത്തടിച്ചെങ്കിലും ഫൈനൽ മത്സരത്തിൽ തിളങ്ങുവാൻ അഭിഷേകിനായിരുന്നില്ല. ഏഷ്യ കപ്പ് വിജയത്തിന് ശേഷം തന്റെ കളിശൈലിയെപ്പറ്റി പ്രതികരിച്ചിരിക്കുകയാണ് താരം. എതിരാളി ആരാണെങ്കിലും പേസറോ സ്പിന്നറോ പ്രീമിയം ബൗളറോ ആരായാലും പ്ലാൻ ഒന്നേയുള്ളൂ, ആദ്യ പന്ത് മുതൽ തന്നെ ആക്രമണം എന്നായിരുന്നു അഭിഷേകിന്റെ പ്രതികരണം. എന്നാൽ അഭിഷേക് പറഞ്ഞ ഈ വാചകങ്ങൾ പാകിസ്ഥാൻ പേസർ ഷഹീൻ അഫ്രീദിയെ ലക്ഷ്യമിട്ടാണെന്നാണ് ആരാധകർ പറയുന്നത്. സൂപ്പർ ഫോറിൽ ഷഹീൻ അഫ്രീദിയുടെ ആദ്യ പന്തിൽ തന്നെ അഭിഷേക് സിക്സ് പറത്തിയിരുന്നു. ഇതിനു മുൻപ് താൻ പ്രീമിയം ബൗളറാണെന്ന പരാമർശവും ഷഹീൻ അഫ്രീദി നടത്തിയിട്ടുണ്ട്. അതേസമയം ഫൈനൽ മത്സരത്തിൽ പാകിസ്ഥാൻ ഉയർത്തിയ 147 റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന ഇന്ത്യക്ക് വലിയ തകർച്ചയായിരുന്നു ബാറ്റിംഗിന്റെ തുടക്കത്തിൽ നേരിടേണ്ടി വന്നത്. ഫൈനൽ മത്സരത്തിൽ 5 റൺസ് മാത്രമാണ് അഭിഷേക് നേടിയത്. തുടക്കത്തിൽ 3 വിക്കറ്റുകൾ വീണെങ്കിലും സഞ്ജു സാംസൺ, തിലക് വർമ്മ, ശിവം ദുബെ എന്നിവരുടെ പ്രകടനങ്ങൾ ഇന്ത്യക്ക് അനായാസകരമായ വിജയം സമ്മാനിക്കുകയായിരുന്നു.